ഈ ചെറിയൊരു സൂചിയിൽ എത്ര ഇഴ നൂല് കോർക്കാൻ പറ്റും? രണ്ടെണ്ണം, നാലെണ്ണം, അതിൽ കൂടുതൽ പറ്റൂലല്ലോ. ഈ ട്രിക്ക് ഒന്ന് പരീക്ഷിച്ചാൽ എത്ര layer നൂല് വേണമെങ്കിലും കോർക്കാൻ സാധിക്കും. സാധാരണ ഒരു ലെയറിൽ നൂല് ഇതേപോലെ കോർത്ത് വയ്ക്കുക. അതിനുശേഷം അതിൻ്റെ എഡ്ജ് ഭാഗം ഇതേപോലെ സൂചിയുടെ ഉള്ളിലേക്ക് കോർത്ത് വെച്ചിട്ട് അവിടെ ഒരു ചെറിയ നോട്ട് ഇട്ട് കൊടുക്കുക. സൂചി ഇതേപോലെ ഒന്ന് കോർത്തെടുത്താൽ മതി, അവിടെ ഇതേപോലെ ഒരു കെട്ട് കിട്ടിക്കോളും. ഇനി സൂചിയുടെ ഹോളിൻ്റെ അതിലെ നൂലിങ്ങനെ വലിച്ചു കൊടുക്കുക. അതേ കെട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ട് നമുക്ക് ഇതേപോലെ ഓരോ layer കിട്ടുന്നത് കണ്ടോ. ഒരു പ്രാവശ്യം ആ കെട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി കയറി വന്നപ്പോൾ നമുക്ക് ഇതേപോലെ നാലെഴയിൽ നൂല് കിട്ടിയിട്ടുണ്ട്. നൂല് കറങ്ങാനുള്ള എളുപ്പത്തിന് ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ വലിക്കുന്ന പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കുക. നൂലെന്തോ ലൂപ്പിലകപ്പെട്ട പോലെ അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കയറി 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 നമുക്ക് ആവശ്യമുള്ള ലെയറുകൾ ഇങ്ങനെ ഫോം ചെയ്യണത് കണ്ടോ. നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത കെട്ടാണ് ഞാൻ ഈ കൈ കൊണ്ട് കാണിക്കണത്. അത് താഴ്ഭാഗത്ത് വരുന്ന രൂപത്തിൽ വേണം ഏറ്റവും അവസാനം നമ്മൾക്ക് താഴ്ഭാഗത്ത് കെട്ടിട്ട് കൊടുക്കാനായിട്ട്. നൂലെല്ലാനും ഒരേപോലെ പിടിച്ചിട്ട് താഴ്ഭാഗം ഇതേപോലെ കെട്ടിട്ട് കൊടുക്കുക. ഇടയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്നെടുത്ത് റെഡിയാക്കി കൊടുക്കുക. രണ്ട് വശവും കൂടി 10 ഇഴ ഞാനിവിടെ കോർത്തെടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി നൂലിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്.